നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഒരു തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറി. തിരുവനന്തപുരം സ്റ്റൈൽ മാത്രമല്ല, പിന്നെ വടക്കൻ സ്റ്റൈല് ഒന്നുമില്ല. പക്ഷേ കോട്ടയം മീൻകറി എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് നമ്മൾ വയ്ക്കുന്ന മീൻകറിയാണ് എനിക്കിഷ്ടം. ആ അപ്പോൾ എന്തായാലും അമ്മച്ചി വെക്കാൻ പോവുകയാണ്. ഇവിടെ ഭയങ്കര തിരക്ക് പിടിച്ച ദിവസം. കത്തിച്ചോ കത്തിച്ചോ അതൊക്കെ കത്തിച്ചോ. തിരക്ക് പിടിച്ച ദിവസമാണ്. ഭയങ്കര ജോലിയും കാര്യങ്ങളും ഒക്കെ കിടക്കുന്നു. എന്നെ എല്ലാവർക്കും ഒക്കെ പനീൻ്റെ അസ്വസ്ഥതയും വേറെ അസുഖങ്ങളും ഒക്കെ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളിതേ അത് മീൻകറി വയ്ക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ എല്ലാവരും കൂടെ വാ. ഇവിടെ വെട്ടം കുറവ്, മഴയുടെ കോളമുണ്ട് രാവിലെ. അപ്പം അതുകൊണ്ടാണ് ദേ കറിച്ചട്ടി വെച്ച് കൊടുത്ത് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്ക്. ഓ ഓ മതി മതി. ഒരു രണ്ട് ടീസ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. മതി മതി മതി. ഇപ്പം കടുക് വേണ്ട.
ഓർക്കുന്നില്ലെങ്കിൽ ചൂടാക്കാം.
ചെറിയ ഉള്ളിയും ആ സവാളയും കൂടെ ഇടുകയാണ്. ഒരു വലിയ സവാളയും കുറേ ചെറിയ ഉള്ളിയും. നല്ലപോലെ ചൂടായില്ല എണ്ണ. പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കും. അത് മറന്നുപോയി. ആദ്യം പച്ചമുളകും ഇഞ്ചി ഇടണമായിരുന്നു. രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇടുകയാണ്. ആ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റാം. ഒരു കറിക്ക് ഒത്തിരി കൊഴുപ്പ് വേണം. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഒന്ന് വഴറ്റിയെടുത്ത് നമുക്ക് ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കണം. ആ ഒത്തിരി ഉപ്പുപൊടി ഇട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരും. അത്രയേ ഉള്ളു. ഈ മീൻകറി നമ്മൾ തലേദിവസം വെച്ച് വെച്ചിട്ട് പിറ്റേന്ന് എടുക്കാനാണ് സൂപ്പർ. ആ ആ എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. മീനൊക്കെ നമ്മൾ നന്നായിട്ട് കണ്ടിച്ച് വെച്ച്. മീൻ മീൻ എവിടെ കണ്ടിച്ച് വെച്ചാൽ മീൻ എടുത്തുകൊണ്ട് കാണിക്കാം. മീനുണ്ട്, നമ്മളെ കിളിമീൻ അഥവാ നമ്മളെ ചെങ്കലവ, ചെങ്കലവ മീനാണ്. ചെങ്കലവ. ആ ഇതാണ് മീൻ. നന്നായിട്ട് കഴുകി കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ്. ആ ഓക്കെ. സവാള വഴന്ന് വരെയാണ്. നന്നായിട്ട് വഴന്ന് വരട്ട്. സവാളേനെ ഇളക്കിക്കൊടു. എളുപ്പത്തിൽ ഏറ്റവും രുചിയായിട്ട് വെക്കുന്ന മീൻകറി അതാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെക്കുമ്പോൾ പെട്ടെന്ന് വഴലും. തക്കാളി ഒരു തക്കാളിയും കൂടെ ഇടുന്നുണ്ട്. നമുക്ക് തക്കാളി ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ നമ്മളെ എത്ര സന്തോഷം എന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര ഒരു മനസ്സിന് വിഷമമുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ വയനാട്ടിലെ പ്രശ്നമില്ലേ, ആ പ്രശ്നം അങ്ങ് ഭയങ്കരമായിരുന്നു. വെച്ചാൽ ഇന്നും വാർത്തയിൽ കണ്ടത് ഒരു മോ മാത്രം ബാക്കിയായി, ബാക്കി എല്ലാവരും മരിച്ചുപോയി. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ ആലോചിക്കുന്ന അവരുടെയൊക്കെ സന്തോഷം ഇനി ഒരിക്കലും കിട്ടത്തില്ല. അതെ, വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. വെള്ളം തിളപ്പിച്ചതാണ്, രാവിലെ വെള്ളം തിളപ്പിച്ചു. നല്ല എണ്ണ. അതെ, ഇവിടെ ചമ്മന്തിപ്പൊടിയുടെ ജോലിയാണ്. അപ്പം ആ ജോലിയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് കഴുകി അരിഞ്ഞ് കൊണ്ടുവാ. നന്നായി കഴുകി അരിഞ്ഞ് ഇതിട്ട് കൊടുക്കും.
വിശേഷം മാറി ഇറങ്ങി.
ഈ തക്കാളി കൂടെ ഇട്ട് കൊടുക്കും.
അതിട്ട് വാടട്ട്.
അത് വാടിക്കോളും അമ്മ.
ഇത് ഇതിട്ടാൽ അത് വാടൂല. അത് വാടട്ടെ, അത് വാടിയിട്ട്.
തക്കാളി ഇട്ട് കൊടുക്കാം അമ്മച്ചിയേ. ആ, എന്നിട്ട് അടച്ചേ. അപ്പം അതവിടെ ഇരുന്ന് പെട്ടെന്ന് വഴന്ന് വരും. ഈ അടുക്കളയുടെ പണികൾ നടക്കുകയാണ്. അതിൽ നമ്മൾ വെണ്ടയ്ക്ക അരിഞ്ഞ് മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കി വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ച് തൈരിലിട്ടെടുത്ത് കറി ഉണ്ടാ കഴിക്കുന്ന ഒരു കറിയും കൂടെ ഉണ്ടാക്കുകയാണ്. അതിനോട് മീൻ കറി ഉണ്ടാക്കുന്നത്. മീൻ കറി കാണിക്കാം, ഇത് കാണിക്കാം, കാണിച്ചോ, അത് ഞാൻ കാണിക്കുന്നതൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. മീൻ കറിക്ക് വഴന്ന് വരാനെടുക്കുന്ന സമയമാണ് നമ്മളുടെ ഒരു സമയമെന്ന് പറയുന്നത്.
പത്ത് കോടി രൂപ കൊടുക്കണം.
കൂട്ടാ.
ഉം, ഉം, വാടി.
അപ്പോൾ തീ കുറ, തീ കുറ, തീ കുറച്ചിട്ട് മുളക് പൊടി പൊടിക്കുന്നില്ല.
ഒരു പത്തറുപത് വർഷം അറുപത് ഉരുൾപൊട്ടൽ ഉണ്ടാകാതെ തന്നെ കാരണം നാൽപ്പത് വർഷം
മുളക് പൊടി ഇട്ടിട്ടോ?
ആ,
ഇന്നത്തെ ഓരോ മഴത്തുള്ളികൾക്കും ഓരോ കാറ്റിനും നമ്മളെ അറിയാം.
ആവശ്യത്തിനുള്ള മുളക് മുളക് പൊടി മല്ലിപ്പൊടി ഇടാൻ പോവുകയാണ്. ഇവിടെ ചർച്ച വയനാട്ടിലേതാണ് നടക്കുന്നത്.
ഉം.
ആ, ആവശ്യത്തിനുള്ളത് ഇട്ടോ. അത്ര മീനിന് നമ്മളൊരു അഞ്ച് മീനെടുത്തിട്ടുണ്ട്.
മഴയിൽ കാറും പോയി. പറഞ്ഞാ സെപ്റ്റംബർ
ആ,
മതിയല്ലോ,
വരെയൊക്കെ മഴ
കുരുമുളക് പൊടി.
മതിയല്ലോ.
ആ,
അവിടെ ഒരാഴ്ച കൊണ്ട് മഴയും കറണ്ടും ഇല്ല.
കുരുമുളക് പൊടിയും കൂടെയാണ് നമ്മളിപ്പോൾ ചേർക്കാൻ പോണത്.
അപ്പോഴേ അവർക്ക് സംശയങ്ങളായിരുന്നു.
മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിരുന്നതാണ് നമ്മളിപ്പോൾ ഇട്ടത്.
ഇങ്ങനെ വന്നോണ്ട്
ഇനി മഞ്ഞൾപ്പൊടിയും ഇടും, കുരുമുളക് പൊടിയും ഇടും. ഇവിടെ സൗണ്ട് കാരണമാണ് ഇവരൊക്കെ ബഹളമാണ്. ഇവിടെ ഒരു ഭാഗത്ത് ബഹളമാണ്. ആ, മതി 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 മതി. ഇനി ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അത്രയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ മതി. ഇനി ഇതിനെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യും. തീ ഓഫ് ചെയ്തിട്ട് ഈ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇതിനെ തണുപ്പിച്ചിട്ട് നമുക്ക് അരയ്ക്കണം. ആ, ഇനി തീ ഓഫ് ചെയ്തോ, ഒന്ന് അരച്ചുകൊണ്ട് വരാം. കോരിയെടുത്തതാണത്.
അങ്ങോട്ട് പിടിക്കോ, ഞാൻ ക്യാമറ ഇങ്ങനെ പിടിച്ചേക്കാം. ആ കോരി എടുത്ത് ഇനി നമുക്കിതിനെ അരച്ചോണ്ട് വരാം. അപ്പം നമുക്ക് കടു വറുക്കാനുള്ള വെളിച്ചെണ്ണ മാത്രം മതി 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 ഒഴിച്ചത്. എന്നിട്ട് നമ്മൾ ആ കറിച്ചട്ടി തന്നെ നമ്മൾ അരച്ചോണ്ട് വന്നിട്ടുണ്ട് നേരത്തെ വഴറ്റിയത്. അപ്പം നമ്മൾ ആ കറിച്ചട്ടി തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും ഇട്ട് പിന്നെ നമ്മൾ ചെയ്തത് മീൻകറിയുടെ ലാസ്റ്റ് സെഗ്മെൻറ്റാണ് നടക്കുന്നത് കേട്ടോ. ദേ അരച്ചെടുത്തതാണ്. ഇത് നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. ഓക്കെ, കടുകൂടാറായില്ല, എണ്ണ ചൂടായില്ല.
ഇന്റേൺഷിപ്പാ.
ആ, അടുത്ത ആഴ്ച.
കേട്ടോ.
ഏ
അതൊന്ന് ഇളക്കി കൊടു.
അവള് ദോ അമ്മച്ചിയും കൊണ്ട് വീഡിയോ പിടിക്കുന്ന കണ്ട മീനൊക്കെ മീൻകറി വെക്കുന്നു.
ആ ആ ഇട്ടോ. നമ്മൾ അരച്ചത് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇത് കലക്കി ഒഴിച്ചിട്ട് കാണിക്കാം. നമ്മൾ അരച്ചുകൊണ്ട് വന്നതാണ് ഇട്ട് കൊടുക്കുന്നത്.
എന്താ ഇനി?
ഉപ്പാണ് ഇട്ടേക്കുന്ന. പുളി ഒരു മൂന്ന് മൂന്ന് വടക്കം പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന വെള്ളം കൂടെ ഒഴിച്ചു.
അല്ല, അയാൾക്ക് കുഴപ്പമില്ലല്ലോ.
ആ എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ വേണം, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം.
അയാൾക്ക് കൃത്യമായിട്ട് എത്രയായാലും ഒരു മാസം ശമ്പളം തന്നെ കൊടുക്കുമല്ലോ. കാര്യമില്ല.
ആ
ഏ
ഓക്കെ. നമ്മൾ പച്ചവെള്ളം ഒഴിക്കൂല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളം ഒഴിക്കാം, നമ്മൾ പച്ചവെള്ളം ഒഴിക്കൂല. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് കുറയും. അത് നമ്മളെ തോന്നലാണ്.
എന്തായാലും ഒരു മുപ്പതോളം മതി. ഓ, ഓട്ടോയിൽ തന്നെ.
ഇത് നന്നായിട്ട് തിളക്കട്ടെ. തീ കൂട്ടിക്കോട്, തീ കൂട്ടിക്കോട്. ഞാനിത് പിടിച്ചോണ്ടിരിക്കുന്നു. എന്നിട്ട് ഉപ്പ് നോക്കാം. നന്നായി തിളയ്ക്കണം. തിളച്ച് വരുമ്പോൾ നമ്മൾ മീനിട്ട് കൊടുക്കും. നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മീനിടണേ. നമ്മുടെ മീനിട്ട്, ഈ മീനാകുമ്പോഴേ പെട്ടെന്ന് വേവുന്ന മീനാണ്. മീൻ ചോപ്പൻകോര അഥവാ ചെങ്കലവ, കിളിമീൻ കിളിമീൻ. അപ്പോൾ ഇത് പെട്ടെന്ന് വേവും. നമ്മളെ ലിൻഷാദിൻ്റെ അതൊക്കെ ഇടമ്മ, ലിൻഷാദിൻ്റെന്ന് വാങ്ങിയതാണ്. അപ്പം ലിൻഷാദ് ഇന്നലെ പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ്, നല്ല മീൻ കൊണ്ട് കൊടുക്കുന്നു അങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ. അതാ അതെ അതാണ് ഒരു കസ്റ്റമർ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ലത് എന്ന് പറയുമ്പം നമ്മുടെ കയ്യിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് നല്ലതെന്ന് പറയുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. ആ അപ്പോൾ അതേ നമ്മുടെ കറി ഇവിടെ ഇരുന്ന് സെറ്റാവുകയാണ് കൂട്ടുകാർ, സെറ്റാവുകയാണ്. ഉപ്പൊക്കെ നോക്ക്, ഒന്നും കൂടെ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മീൻകറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഉള്ള കാര്യം പറയാമല്ലോ, ഉള്ളത് പറഞ്ഞു ഉള്ളതുപോലെ പറയണം. ഈ മീൻകറി മാത്രം മതി. ഓക്കെ, അടച്ചു വെച്ചോ. അങ്ങനെ മീൻ കറിയൊക്കെ വെച്ച് തീർന്നപ്പോൾ ചൂട് ചോറിലൊഴിച്ച് മീൻകറി തിന്നാം. ഉച്ച സമയമായി. അപ്പോൾ ഞാൻ വിചാരിച്ചത് തലേ ദിവസം വെച്ച് വെച്ചിട്ട് പിറ്റേന്ന് ആ മീൻകറി എടുത്ത് കഴിക്കണമെന്നായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഇന്നലെ അതിന് സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നല്ല തിരക്ക് ജോലിയാണ് എപ്പോഴും, അതുകൊണ്ടാണ്. ഇത് അഗസ്ത്യച്ചീരയുടെ ഇല തോരനും വെണ്ടയ്ക്കയും തൈരും കൂടെ ചേർത്ത് വെണ്ടയ്ക്ക തൈരും നമ്മുടെ ദേ മീൻകറിയും. തൈരും മീൻകറിയും വിരുദ്ധാഹാരമാണ് യഥാർത്ഥത്തിൽ. പക്ഷേ നമ്മളിത് തൈരൊന്ന് ചൂടാക്കി വെണ്ടയ്ക്ക പൊരിച്ചിട്ടിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് കരുതുന്നു. അപ്പോൾ മീൻകറി ഇത് ഇങ്ങനെ ഇളക്കുകയാണ് കേട്ടോ. ഇത് പലരും പറയും കോട്ടയം സ്റ്റൈലിൽ മീൻകറി, കോട്ടയംകാർ പറയും ഞങ്ങളുടെ മീൻകറിയാണ് നല്ലത്. തിരുവനന്തപുരം ജില്ലയുടെ ജില്ലയിൽ വന്നിട്ട് ഞാൻ പല സ്ഥലത്തും കണ്ടതാണ് മീൻകറി ശരിയായില്ല എന്ന് പറയും. നമുക്ക് നമ്മുടെ മീൻകറിയാണ് ഇഷ്ടം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായ രീതിയിലെല്ലാം മീൻകറി വയ്ക്കും. മീൻകറി ഒരു രീതിയിൽ മാത്രമല്ല വെക്കേണ്ടത്. വറുത്തരച്ചും പച്ചക്കരച്ചും അങ്ങനെ പല രീതിയിലും മീൻകറി വയ്ക്കും. എനിക്ക് ഏത് സാധനവും ഒരു ദിവസം വയ്ക്കുന്നത് പോലെ ചായ പോലും ഒരേ ശൈലിയിൽ അല്ലെങ്കിൽ ഒരേ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള രുചികൾ വേണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മീൻകറിയും ചോറുമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ മീൻകറി വെച്ചത്. അത് വടക്കംപുളി, നമ്മൾ പിണർപ്പുളി എന്ന് പറയുന്ന നമ്മുടെ വടക്കംപുളി വെച്ചിട്ടാണ് നമ്മൾ ഈ മീൻകറി വെച്ചത്. ഈ നമ്മുടെ ചെങ്കലവയ്ക്കും, ചെങ്കലവ അഥവാ കിളിമീൻ കേട്ടോ, ചെങ്കലവയ്ക്കും ചൂരയ്ക്കുമൊക്കെ അയലയ്ക്കുമൊക്കെ നല്ലതാണ് ഈ വടക്കംപുളി എന്ന് പറയുന്നത്. നമ്മൾ പക്ഷേ ഇവിടെ വാളംപുളി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ പുളി അങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ പുളിയാണ് നമുക്ക് വയറിന് നല്ലത്, നമ്മുടെ എന്താണ് സ്റ്റൊമക്കിന് നല്ലത് ഈ പുളിയാണ്. പക്ഷേ നമ്മൾ അധികം ഉപയോഗിക്കുന്നത് മറ്റേ പുളിയാണ്. അത് കൂടുതൽ അസിഡിറ്റി ഉണ്ടാക്കുകയുള്ളൂ. മാമിയൊക്കെ അതേ പിന്നെ ജോലിയുടെ ഇടയിലാണ്, അവരൊക്കെ നല്ല ജോലിയാണ്, ചമ്മന്തി പൊടിക്കുകയാണ്. അതിനിടയ്ക്കാണ് അവരൊക്കെ വന്ന് കഴിക്കുന്നത് കേട്ടോ. മാമി, ചേച്ചി എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പാത്രത്തിൽ നിന്ന് കൂടെ കഴിക്കാം. അപ്പം ഞാൻ ഇടത് കൈ കൊണ്ട് കഴിക്കുന്നതിന് പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. എനിക്ക് ഇടത് കൈയാണ് എൻ്റെ സ്വാധീനമുള്ള കൈ. വലത് കൈ സ്വാധീനം ഇല്ല എന്നല്ല, വലത് കൈ കൊണ്ട് ഞാൻ വാരി കഴിക്കത്തില്ല, ഇടത് കൈ കൊണ്ടാണ് കഴിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട് വലത് കൈ കൊണ്ട് കഴിച്ചുകൂടെ എന്ന്. അപ്പോൾ അങ്ങനെ പറ്റുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒത്തിരി ഇഷ്ടം ദീജ.